Welcome to Movie Brand. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ജനപ്രിയൻ എന്ന ലേബലിൽ dileep അറിയപ്പെടുമ്പോൾ അത് പ്രേക്ഷകരുടെ പിന്തുണയും വളരെ പ്രധാനമാണ്. dileep ചിത്രങ്ങളിൽ ഒരു കുടുംബത്തിനൊപ്പം ഇരുന്ന് ആസ്വദിക്കാനുള്ള വകയുണ്ടാകുമെന്ന പ്രതീക്ഷ എപ്പോഴും പ്രേക്ഷകർക്കുണ്ട്. മിനിമം ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന നടന്മാരുടെ ലിസ്റ്റിലുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് dileep. എന്നാൽ വിവാദത്തിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ dileep സിനിമകൾ തിയേറ്ററുകളിൽ എത്തുന്നുള്ളൂ. മറ്റൊരു താരത്തിനും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള വേഷങ്ങളാണ് dileep അവതരിപ്പിച്ചിട്ടുള്ളത്. dileep ഇനെ പോലെ തന്നെ പ്രേക്ഷകർക്കേറെ ഇഷ്ടമുള്ള മലയാള സിനിമയിലെ എക്കാലത്തെയും ചോക്ലേറ്റ് ഹീറോയാണ് kunchacko boban. dileep ഉം 1992-ലും kunchacko boban 97-ലുമാണ് അഭിനയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. നായകനായുള്ള ആദ്യത്തെ സിനിമ തന്നെ ഇൻഡസ്ട്രി ഹിറ്റാക്കിയ മലയാളത്തിലെ അപൂർവം താരങ്ങളിൽ ഒരാളാണ് kunchacko boban. kunchacko boban വന്നതോടെ dileep ഇന്റെ പ്രഭ അല്പം മങ്ങിയിരുന്നു എന്നത് പലരും സമ്മതിക്കുന്ന കാരണമാണ്. കാരണം അതുവരെ കുഞ്ചാക്കോ ബോബന്റെ അതേ ഏജ് ഗ്രൂപ്പിലുള്ള കഥാപാത്രങ്ങൾ ചെയ്തിരുന്നത് dileep ആയിരുന്നു. മാത്രമല്ല, dileep ഉം മഞ്ജുവുമായി വേർപിരിഞ്ഞ ശേഷം കുഞ്ചാക്കോ ബോബന്റെ സിനിമയിലൂടെയായിരുന്നു മഞ്ജു വാര്യരുടെ തിരിച്ചുവരവ്. എന്നാൽ സിനിമയിൽ നിന്നും പിന്മാറണമെന്ന തരത്തിൽ dileep തന്നോട് വിളിച്ച് സംസാരിച്ചിരുന്നതായി kunchacko boban വെളിപ്പെടുത്തിയിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ സാക്ഷിയായ വേളയിലാണ് നടൻ ഇക്കാര്യം പോലീസിന് മൊഴി നൽകിയിരുന്നത്. 2017-ൽ പോലീസിന് മുൻപാകെ നൽകിയ മൊഴി തന്നെയാണ് kunchacko boban കോടതിയിലും ആവർത്തിച്ചത്. പല താരങ്ങളും കോടതിയിൽ മൊഴിമാറ്റിയെന്ന വാർത്തകൾ വരുന്ന സാഹചര്യത്തിൽ kunchacko boban മൊഴിയിൽ ഉറച്ചു നിന്നതൊക്കെ അന്ന് വലിയ വാർത്തയായിരുന്നു. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം കുഞ്ചാക്കോ ബോബനും dileep ഉം തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണെന്ന തരത്തിലാണ് അഭ്യൂഹങ്ങൾ ഉയർന്നത്. എന്നാൽ ഇപ്പോഴത്തെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളെല്ലാം തള്ളിക്കൊണ്ട് ഇരുവരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. dileep ഓൺലൈൻ എന്ന ഫേസ്ബുക്ക് പേജിലാണ് ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ഇവർ മിണ്ടി തുടങ്ങിയോ എന്നാണ് പലരും ചോദിക്കുന്നത്. വിശ്വസിക്കാൻ കൊള്ളില്ല, എപ്പോൾ വേണമെങ്കിലും പിന്നിൽ നിന്ന് കുത്താമെന്നും പറയുന്നുണ്ട്. dileep ഇനെ ഏറ്റവും നന്നായി ചതിച്ച ദോസ്ത്, പിണക്കങ്ങളെല്ലാം മാറിയല്ലേ എന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, കുഞ്ചാക്കോ ബോബനും കുടുംബവുമായി മഞ്ജു വാര്യർ വലിയ ആത്മബന്ധം പുലർത്തുന്നത് ഇത്തരം അഭ്യൂഹങ്ങൾക്ക് ആക്കം പകർന്നു. എന്നാൽ മഞ്ജുവുമായുള്ള ബന്ധം dileep ഉമായുള്ള സൗഹൃദത്തിന് യാതൊരു കോട്ടവും തട്ടിയിട്ടില്ലെന്നാണ് ഇരുവരുടെയും പുതിയ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നതെന്നാണ് ആരാധകരിൽ ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം രണ്ടുപേരെയും ഒരുമിച്ച് സിനിമയിൽ കാണാൻ താല്പര്യമുണ്ടെന്ന കമന്റുകളും നിരവധി പേർ പങ്കിടുന്നുണ്ട്. അതിനായുള്ള തയ്യാറെടുപ്പിലാണോ എന്നും ചിലർ തിരക്കുന്നുണ്ട്. ദോസ്ത് എന്ന സിനിമയിലൂടെയാണ് ഇരുവരും ആദ്യം ഒന്നിച്ച് അഭിനയിച്ചത്. പല ശ്രമങ്ങളും പാളിയതിനു ശേഷം ദോസ്തിലൂടെ സംവിധായകൻ തുളസീദാസാണ് ഇരുവരെയും ഒന്നിപ്പിച്ചത്. ദോസ്തിൽ dileep ഇനെയും കുഞ്ചാക്കോ ബോബനെയും അഭിനയിപ്പിക്കാൻ തീരുമാനിച്ചപ്പോഴും ചില തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് തുളസീദാസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. dileep ഉമായി സഹകരിക്കാൻ കഴിയാത്തത് കാരണം ദോസ്തിന് മുൻപ് 2 സിനിമകൾ kunchacko boban ഒഴിവാക്കിയതിനെ കുറിച്ചും അദ്ദേഹം പറഞ്ഞിരുന്നു.